ചേച്ചി, അച്ഛന്റെ വിജയത്തെ പറ്റി എന്താ പറയാനുള്ളത് ഇപ്പോഴത്തെ ഈ ഒരു മുഹൂർത്തത്തില്?
സന്തോഷമുണ്ട്. ഇപ്പം തുടങ്ങിയല്ലേ ഉള്ളൂ, അതിനെപ്പറ്റി നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ആ,
അതൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അച്ഛൻ്റെ.
നേരത്തെ ഗോകുലേട്ടൻ പറയുന്നുണ്ടായിരുന്നു മീഡിയക്കാര് ഭയങ്കരമായിട്ട് വളച്ചൊടിച്ചു എന്ന് പറഞ്ഞു കുറെ കാര്യങ്ങളെ. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
നിങ്ങൾ മീഡിയക്കാരന്നല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്.
ആ,
ഞാനൊരു മീഡിയ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ എനിക്കും എൻ്റെതായ ഒപ്പീനിയൻസ് ഉണ്ട്.
ഓക്കെ
ഞാനിതിവിടെ പറയേണ്ട ആവശ്യമില്ല. ഇന്നിവിടെ അച്ഛൻ്റെ കാര്യത്തിനല്ലായിരുന്നു വന്നത്, ചേട്ടൻ്റെ പടത്തിന് വേണ്ടിയാണ്. അപ്പം അതിൻ്റെ കുറേ കുറേ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
ഓക്കെ. ഇപ്പൊ ഗോകുലിന്റെ സിനിമ കാണാനാ വന്നത്. അപ്പൊ അതെങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
വളരെ നല്ല സിനിമയാണ്. നല്ലൊരു സയൻസ് ഫിക്ഷൻ ജോണറിലാണ് പോയിരിക്കുന്നത്. ഒരു മലയാളത്തിൽ അങ്ങനെ ഞാനൊരു സിനിമ കണ്ടിട്ടില്ല. വളരെ നല്ല പടമാണ്, നല്ല കോമഡിയാണ്. സ്റ്റാർട്ട് തൊട്ട് അവസാനം വരെയും നല്ല എന്റർടൈനറാണ് ഈ പടം. ആർട്ടിസ്റ്റ് എല്ലാവരും, അരുൺ ശംഭു ഡയറക്ടർ സാറിൻ്റെ ഒരു വിഷൻ നന്നായിട്ട് കൊണ്ടുവരാനായിട്ട് ആർട്ടിസ്റ്റ് എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ഔട്ട്പുട്ടാണ്. പടം വളരെയധികം ഇഷ്ടമായി.
Okay,
Thank you.